Welcome back to Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ ഒരു പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. ഫസ്റ്റ് വൺ ബോട്ടിൽ ഗ്രീൻ ആണ്. ഒരു ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ഇതില് യോക്ക് പോർഷനിൽ ഒരു എംബ്രോയ്ഡറി വർക്ക് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം വർക്ക് തന്നെ സ്ലീവിന്റെ എൻസിലും വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കൂടെ സ്ട്രെയിറ്റ് ബോട്ടം ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സൈഡ് പോക്കറ്റ് ഉണ്ട്. ഇങ്ങനെ വരും. ഇതിന്റെ ഹൈലൈറ്റ് ഇതിന്റെ ദുപ്പട്ട തന്നെയാണ്. ഒരു സോഫ്റ്റ് സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡില് ഒരു ഗോൾഡൻ ജെറിയുടെ എംബ്രോയ്ഡറി വർക്ക് കൂടി വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് medium, large, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1250 ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗോൾഡൻ യെല്ലോ ആണ്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിന്റെ ടോപ്പ് ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി പാച്ച് വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. സീക്വൻസ് വർക്കൊക്കെയാണ് അതിൽ വന്നിരിക്കുന്നത്. സെയിം ഫാബ്രിക് തന്നെയാണ് സ്ലീവിന്റെ എൻസിൽ വരുന്നത്. 3/4 സ്ലീവ് ആണ്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന് സ്ട്രെയിറ്റ് ബോട്ടം ആണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നത്. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഒരു സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക്കിലാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് medium, large, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1250 ആണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you.